പാർലമെന്റിന്റെ അകത്ത് തല കുനിച്ചിരിക്കുന്ന മോദിയെ കണ്ടിട്ടില്ലെങ്കിൽ അതാണിപ്പോൾ കാണാൻ സാധിക്കുന്നത്. കാര്യം മറ്റൊന്നുമല്ല, പ്രതിപക്ഷത്തെ MP Modi സഭയെ പിടിച്ചു കുലുക്കിക്കൊണ്ട് മോദിയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പാർലമെന്റ് കുഴിച്ചാലും അങ്ങനൊന്നും കാണാൻ സാധിക്കില്ല എന്ന് പ്രതിപക്ഷ MP തന്നെ തുറന്നു പറഞ്ഞപ്പോൾ എങ്ങനെയാണ് മോദി പിന്നെ തല കുനിക്കുക എന്നുള്ളതാണ്. തല താഴ്ത്തി തന്നെ ഇരിക്കാനേ മാർഗമുള്ളൂ. ആ വീഡിയോ ഒന്നുണ്ട്, വളരെ കൃത്യമായിട്ട് അദ്ദേഹം ഓരോന്നോരോന്ന് തുറന്നടിച്ച് ചോദിക്കുന്ന ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരികെ വരാം.
की मानसिकता यह है, 100 वर्ष हो गए आरएसएस को, एक भी दलित, पिछड़ा और आदिवासी आज तक आरएसएस का प्रमुख क्यों नहीं बना? इसका जवाब दो, इसका जवाब दो। आप नफरत करते हैं दलितों से, पिछड़ों से, आदिवासियों से। मैं एक बात इन लोगों को समझाना चाहता हूं, दिल्ली चुनाव में आ रहे हो, शांति से आना, एकदम शांति से आना। यहां पे अगर गंदी राजनीति की, हिंदू मुसलमान किया, तो हमने दिल्ली वालों को सिखा दिया है, जब तुम कहोगे हिंदू मुसलमान, वो कहेंगे स्कूल अस्पताल, स्कूल अस्पताल, स्कूल अस्पताल।
പശുക്കളെ കശാപ്പ് ചെയ്യുന്നവരിൽ നിന്നും സംഭാവന ചോദിക്കുന്നവർ തന്നെ ചോദ്യം ചെയ്യാൻ വരേണ്ട എന്നാണ് AAP MP BJPക്കെതിരെയും മോദിക്കെതിരെയും പറയുന്നത്. ഒപ്പം തന്നെ മോദി വെള്ളവും വളവും ചേർത്ത് വളർത്തുന്ന അദാനിയെക്കുറിച്ചും വാചാലനാവുന്നുണ്ട്. തെരുവുകളെല്ലാം വിളിച്ചു പറയുന്ന മോദി കള്ളനാണ് എന്ന്. നരേന്ദ്രമോദിയുടെ സുഹൃത്ത് ബംഗ്ലാദേശിലേക്ക് വൈദ്യുതി കടത്തുന്നു, അദാനിയെക്കുറിച്ച് പറഞ്ഞതാണ്. BJP ആണെങ്കിൽ ഇപ്പോൾ രാജ്യം മുഴുവൻ കുഴിച്ചു കുഴിച്ചു കുഴിക്കൽ യോജനയാണ് നടത്തുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുമ്പോൾ മോദിക്ക് തല കുനിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല.